പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Wayanad D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പ്രതി ചേർക്കപ്പെട്ട I C Balakrishnan M L A ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ എൻ എം വിജയനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷണ സംഘം വിശദമായി ചോദിച്ചറിഞ്ഞിരുന്നു. പണം വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് അന്വേഷണ സംഘത്തോട് എം എൽ എ വെളിപ്പെടുത്തിയിരുന്നു. സാനിയ മനോമി ആ, ചേരുന്നു. ആ, സാനിയ മനോമി, ഗുഡ് മോർണിംഗ്. സാനിയ മനോമി, ഇന്നിപ്പോൾ ആ, ഇന്നലെ ഐ സി ബാലകൃഷ്ണനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ആ, ഈ എൻ എം വിജയന്റെ മകനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റിയത്, ഈ ബത്തേരിയിലെ താൽക്കാലിക കരാറിൽ നിന്ന് മാറ്റിയത് താനാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ പണം വാങ്ങി തുടങ്ങിയ ആരോപണങ്ങൾ അദ്ദേഹം നിഷേധിക്കുകയാണ്. എന്നാൽ ചില സൂചനകൾ നമ്മുടെ അന്വേഷണ സംഘത്തിനുണ്ട്. ആ തെളിവുകളുമായി ബന്ധപ്പെട്ട് ക്രോസ് മാച്ച് ചെയ്യാൻ കൂടി വേണ്ടിയായിരിക്കില്ലേ ഇന്ന് വീണ്ടും ഐ സി ബാലകൃഷ്ണനെ അന്വേഷണ സംഘം ക്ഷണിക്കുക?
ആ, അതെ അരുൺ, ഇന്ന് ആ കാര്യങ്ങൾ തന്നെയായിരിക്കും ആ, അന്വേഷിക്കുക. അതായത് ആ, ഇന്നലെ ഐ സി ബാലകൃഷ്ണൻ ചോദ്യങ്ങളോട് പൂർണ്ണമായും സഹകരിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആ, അതുപോലെ തന്നെ ആയിരിക്കും ഇന്നും ഇപ്പോൾ ആ, പ്രതീക്ഷിക്കുന്നത് പോലീസ്. ആ, പക്ഷേ ആ, ഇന്നലെ പുതിയ പരാതി, ഐ സി ബാലകൃഷ്ണനെതിരെ പുതിയ പരാതി ഇന്നലെ വന്നിരുന്നു. ആ, ആ പരാതിയുടെ സ്വഭാവം എന്ന് പറയുന്നത് പരോക്ഷമായി ഐ സി ബാലകൃഷ്ണനെതിരെയുള്ളൊരു പരാതിയാണ്. എൻ എം വിജയനെതിരെയാണ് ആ പരാതിയും വരുന്നത്. അതായത് ആ, എൻ എം വിജയൻ ആ, സെൻട്രൽ ബാങ്കിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ ആദ്യം വാങ്ങിച്ചു. പിന്നീട് ബി ജെ പി ഭരണമായതിനാൽ അത് കിട്ടില്ല, അതുകൊണ്ട് തന്നെ അർബൻ ബാങ്കിൽ നിയമനം നൽകണമെങ്കിൽ അഞ്ചു ലക്ഷം രൂപ കൂടി കൊടുക്കണം
നൽകണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കൂടി കൊടുക്കണമെന്ന് ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എൻ എം വിജയൻ വന്ന് പൈസ വാങ്ങിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഈ പൈസ കിട്ടാതായപ്പോൾ എൻ എം വിജയന്റെ വീട്ടിലടക്കം ചെന്ന് ബഹളമുണ്ടാക്കിയെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഏതായാലും ഈ കാര്യം കൂടി പോലീസ് പുതുതായി കേസ് ഇതിലെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബത്തേരി ഡിവൈഎസ്പിക്കാണ് ഈ പരാതി കിട്ടിയിരിക്കുന്നത്. അതേസമയം ഇന്നും അദ്ദേഹം പത്ത് മണിക്ക് തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകും. എന്നാൽ ഈ ചോദ്യം ചെയ്യലിലെല്ലാം ഐ സി ബാലകൃഷ്ണൻ പറയുന്നത് താനുമായി സാമ്പത്തിക ഇടപാട് എൻ എം വിജയൻ ഇല്ല എന്നുള്ള ഒരു കാര്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് എൻ എം വിജയന് സഹായിക്കാൻ മാത്രമേ താൻ എല്ലാ കാലവും ശ്രമിച്ചിട്ടുള്ളൂ എന്നാണ് ഐ സി ബാലകൃഷ്ണൻ പറയുന്നത് എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം നമ്മളോട് പറയുമ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ ഈ നിയമനത്തിനായി കോഴ വാങ്ങുന്ന കാര്യമോ അല്ലെങ്കിൽ നിയമനം നടക്കുന്ന കാര്യമോ കോഴ വാങ്ങി നിയമനം നടക്കുന്ന കാര്യമോ ഒന്നും താൻ അറിയില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഐ സി ബാലകൃഷ്ണൻ പറയുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്, കൃത്യമായി ചോദ്യം ചെയ്യാൻ വരും പറയുന്ന സമയത്ത് എത്തുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു ഇടപാട് നടന്നിട്ടില്ല എന്ന കാര്യം തന്നെയാണ് ഐ സി ബാലകൃഷ്ണൻ പറയുന്നത് എന്നാണ് പോലീസ് പറയുന്നത്.
ആ, സാനിയോ, എന്തായാലും ഇന്നും ആ, ഐ സി ബാലകൃഷ്ണൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ആ, ഹാജരാകും. ആ, ചോദ്യം ചെയ്യൽ ഇന്നും തുടരും എന്നാണ് സാനിയോ മനോമി ഇപ്പോൾ വയനാട്ടിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.